സ്ട്രെസ് ആൻസൈറ്റി ഉള്ള ആളുകളിൽ കാലക്രമേണ ലോ ബാക്ക് പെയിൻ ഉണ്ടാകാം ലോ ബാക്ക് പെയിൻ ഉള്ള ആളുകളിൽ നേരെ തിരിച്ചും സ്ട്രെസ്സും ഡിപ്രഷനും ഉണ്ടാകാം സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന നടുവേദന അല്ലെങ്കിൽ കഴുത്തുവേദന എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് വരുന്നത് ക്ലിനിക്കൽ ഒക്കെ ഒരുപാട് തന്നിട്ടുള്ള ഒരു കൂടിയാണ് അതിനെ നമ്മൾ ചൂസ് അറിഞ്ഞിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ അറിഞ്ഞിട്ട് വേണം അതിനെ നമുക്ക് ചെയ്യാം സാധാരണഗതിയിൽ കണ്ടുവരുന്ന നടുവേദന കഴുത്തുവേദന ഇത്തരം അസുഖങ്ങൾക്ക് ഒരു ഒരു സൊല്യൂഷൻ ആണോ ട്രീറ്റ്മെന്റ് സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന നടുവേദന അല്ലെങ്കിൽ കഴുത്ത് വേദന എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് വരുന്നത് മെക്കാനിക്കൽ ആയിട്ടും പാത്തോളജിക്കലായിട്ടും വരുന്നുണ്ട് മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ നേരം എന്തെങ്കിലും ജോലി ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ ഇരിക്കാതെയോ അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റർ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് വരുന്നതാണ് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് പാത്തോളജിക്കൽ എന്ന് പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വരുന്ന ലോ ബാക്ക് പെയിനോ അല്ലെങ്കിൽ നെക്ക് പെയിനോ ആയിരിക്കാം അതായത് പ്രധാനമായും ഡിസ്കിൻ്റെ തള്ളൽ കൊണ്ടു തള്ളൽ കൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കാണുന്നത് അല്ലെങ്കിൽ മറ്റ് ഫ്രാക്ചറോ അല്ലെങ്കിൽ ഇവൻ ട്യൂമർ പോലും ഇങ്ങനെയുള്ള ബാക്ക് പെയിൻ ഉണ്ടാക്കുന്നുണ്ട് അപ്പം ഇതിൽ നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഇതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വേദന വരുമ്പോൾ ഡോക്ടറിനെ കാണുക അതിനുള്ളൊരു സിംറ്റമാറ്റിക് റിലീഫ് നേടുക പിന്നീടത് പാടെ ഇഗ്നോർ ചെയ്തുകൊണ്ട് നോർമൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് കടക്കുകയാണ് പിന്നീട് വീണ്ടും പെയിൻ വരുമ്പോൾ അതേപോലെയുള്ള രീതികൾ സ്വീകരിക്കും അതല്ലെങ്കിൽ ചെയ്യാവുന്നത് സർജറി ചെയ്ത് ഇത് കംപ്ലീറ്റായി ക്യൂർ ചെയ്യുക അല്ലെങ്കിൽ ഡീകംപ്രഷൻ

ഫസ്റ്റ് ഓഫ് ഓൾ ഡിസ്ക് ഡിസ്ക്കിന് വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം മാം പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കൽ ആൻഡ് പത്തോളജിക്കൽ മെക്കാനിക്കൽ എന്ന് പറയുന്ന സമയത്ത് പറഞ്ഞ പോലെ എന്തെങ്കിലും ജോലിൻ്റെ ഭാഗമായി പോസ്റ്റർ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന മസിൽ ടൈറ്റ്നസ്സോ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അത് വരിക പക്ഷെ പത്തോളജിക്കലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മെക്കാനിക്കൽ ഫിസിയോതെറാപ്പിയിൽ ആ മെക്കാനിക്കൽ മെക്കാനിക്കൽ നമുക്ക് ഫിസിയോതെറാപ്പിയിലൂടെ തന്നെ കാരണം ഫിസിയോതെറാപ്പി മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ആ വ്യക്തിന്റെ റീഹാബിലിറ്റേഷൻ നോക്കുന്നത് അവരെ ഫസ്റ്റ് തന്നെ വരുന്നത് പോസ്റ്റർ കറക്ഷനൊക്കെയാണ് പോസ്റ്റർ കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് എന്തൊക്കെ അലൈൻമെന്റ് പ്രോബ്ലംസ് ഉണ്ടെന്ന് കറക്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് ആ ബാക്ക് പെയിൻ മാറ്റിയെടുക്കാൻ പറ്റും അതുപോലെ തന്നെ ഏതെങ്കിലും മസിൽസ് അതായത് ബാക്ക് മസിൽസ് ടൈറ്റ്നസ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ സ്ട്രെച്ചിങ് അങ്ങനെ മുതലായ ഫിസിയോതെറാപ്പി തെറാപ്പി ടെക്നിക്സിലൂടെ നമുക്കത് ക്യൂർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് പിന്നെ അവർക്ക് പ്രോപ്പർ ഒരു ഗൈഡൻസ് കൊടുക്കും എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഡൂസ് ആൻഡ് ഡോൺസ് അവർ നമുക്ക് സജസ്റ്റ് ചെയ്യും പിന്നെ പെത്തോളജിക്കലിലേക്ക് പത്തോളജിക്കലേക്ക് വരുമ്പോൾ അത് ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഡിസ്ക് തള്ളിച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വരാം ഒരു വീഴ്ചയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി നമുക്ക് സ്പൈനിന് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വരാം അപ്പം സാധാരണ ആൾക്കാർ വന്ന് പറയും നമ്മൾ കാലിലേക്ക് ഭയങ്കര തരിപ്പാണ് കാലിൻ്റെ മീൻസ് പാദം വരെ തരിക്കുന്നുണ്ട് ഭയങ്കര പെയിൻ ഉണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല കിടക്കാൻ പറ്റുന്നില്ല അപ്പോൾ ആ സിറ്റുവേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ സ്പൈൻ ഡിസ്ക് ഡിസ്ക് തള്ളിയിട്ട് ഈ സ്പൈൻ നരമ്പുകളുണ്ട് കുറേ നാടീവ്യൂഹങ്ങളുണ്ട് അപ്പോൾ ആ ഞരമ്പുകളിൽ തള്ളുമ്പം തട്ടുമ്പം ആ പ്രഷറിൽ ചെറുതായിട്ടുള്ള ഇമ്പൾസസ് അതായത് നമ്മളെ കാലിലേക്ക് പോകുന്ന റൂട്ട് റൂട്ട്സ് ഉണ്ട് അപ്പോൾ അത് പ്രോപ്പറായിട്ട് പോകേണ്ട ചാനൽസ് കുറച്ച് കട്ട് ഓഫ് ആവും അതായത് നോർമൽ ഒരു ബൾബ് ഒരു നോർമൽ ഒരു ബൾബ് കത്തണ ലൂസ് കോൺ മിന്നി മിന്നി കത്തുന്ന അതേ അവസ്ഥയാണ് നമുക്ക് ആ ഞരമ്പിലൂടെ പോകുമ്പം ആ പെയിൻ ഉണ്ടാക്കുന്ന ആൾക്കാരിലുള്ള ഉള്ള പ്രതീതി അപ്പം അത് മാറ്റിയെടുക്കാനാണ് നമ്മൾ ഈ സിസ്റ്റം ഉപയോഗിക്കുന്നത് അതായത് ഡീകംപ്രഷൻ തെറാപ്പി സിസ്റ്റമാണ് നമ്മൾ നമ്മള് അതിൽ ചൂസ് ചെയ്യുന്നത് കാരണം സർജറി പറഞ്ഞ കേസുകൾ ഉണ്ടാവുക അപ്പൊ സർജറി എല്ലാരെക്കൊണ്ടും അഫോർഡബിൾ ആവില്ല അതുകൊണ്ട് തന്നെ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ റീഹാബിലേഷൻ പ്രോസസ്സ് വളരെ വളരെ കൂടുതലാണ് ഈ സർജിക്കൽ കിട്ടുമോ അത് അപ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ ഒരു കണ്ടീഷൻ വൈസ് ആണ് അത് ഡിവൈഡ് ചെയ്തത് കാരണം ചില പേഷ്യൻറ്റിന് മൈൽഡ് മോഡറേറ്റ് സിവിയർ എന്ന രീതിയിൽ ഡിസ്ക് ബഴ്ജു വരാം അതിൽ ആ കണ്ടീഷനിൽ മൈൽഡ് ടു മോഡറേറ്റ് ടു സിവിയർ ചില കണ്ടീഷൻ സിവിയറും അത്രയും അത്ര സിവിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് സർജിക്കൽ മാനേജ്മെൻറ്റിൻ്റെ ആവശ്യമുള്ളൂ അല്ലെങ്കിൽ ആ പേഷ്യൻ്റിനെ പ്രോപ്പറായി ഗൈഡ് ചെയ്ത് നല്ല രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ സെറ്റ് ചെയ്ത് ഈ ഡീകംബർഷൻ തെറാപ്പിയിലൂടെ തന്നെ നമുക്കത് സുഖം ഒരു എയ്റ്റി ടു എറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് സുഖപ്പെടുത്തി എടുക്കാൻ പറ്റും ബാക്കിയുള്ള ട്വൻറ്റി ഫൈവ് ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അത് ആ പേഷ്യൻറ്റിന് ആ രോഗിയുടെ നടത്തം ഇരുത്തം അവര് ചെയ്യുന്ന ദിനങ്ങളുടെ ഒരു കറക്റ്റ് ക്രമാതീതമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പൂർണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ബാക്ക് പെയിൻ അതായത് ഡിസ്ക് തള്ളിച്ചുകൊണ്ട് ഉണ്ടാവുന്ന ഞരമ്പില് തട്ടി ഉണ്ടാവുന്ന തരിപ്പ് വേദനകൾ കാര്യങ്ങളൊക്കെ ഈ ബാക്ക് പെയിൻ രോഗികളൊക്കെ നല്ല സ്ട്രെസ് കാണാറുണ്ട് അതുപോലെ നല്ല സ്ട്രെസ് ഉള്ളവർക്ക് ബാക്ക് പെയിൻ കാണാറുണ്ട് ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ ഇത് ആക്ച്വലി ഒരു സൈക്കിളാണ് അതായത് സ്ട്രെസ് ആങ്സൈറ്റി ഉള്ള ആളുകളിൽ കാലക്രമേണ ലോ ബാക്ക് പെയിൻ ഉണ്ടാകാം ലോ ബാക്ക് പെയിൻ ഉള്ള ആളുകളിൽ നേരെ തിരിച്ചും സ്ട്രെസ്സും ഡിപ്രഷനും ഉണ്ടാകാം അതായത് ഒരാൾക്ക് കുറേ നാളായിട്ട് സ്ട്രെസ്സ് ആങ്സൈറ്റി അങ്ങനെ എന്തെങ്കിലും ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ട് ഉണ്ടെങ്കിൽ അത് അവരുടെ ശരീരത്തിൽ അവരറിയാതെ തന്നെ കോർട്ടിസോള് അതേപോലെ അഡ്നാലും തുടങ്ങിയിട്ടുള്ള ഹോർമോൺസ് റിലീസ് ചെയ്യാൻ കാരണം ഇത് നമ്മൾ അറിയാതെ നമ്മുടെ മസിൽസിനെ ടൈറ്റൻ ചെയ്യാൻ തുടങ്ങും അതായത് നെക്ക് ഷോൾഡർ അതേപോലെ നടുവിൻ്റെ ലോ ബാക്കിൻ്റെ മസിൽസിനെ ടൈറ്റൻ ചെയ്യാൻ തുടങ്ങും അങ്ങനെയാണത് കാലക്രമേണ എൽ ബി എ അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ ആയിട്ട് മാറുന്നത് ഇതേപോലെ തന്നെയാണ് ലോ ബാക്ക് പെയിൻ ഉള്ള ഒരാൾ അയാൾക്ക് അയാളുടെ ജോലിയിൽ നന്നായി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല ഒരു കുട്ടിയാണെങ്കിൽ ആ പഠനത്തിൽ അയാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല അത് അതേപോലെ തന്നെ പേടി വേദന വരുമോ എന്നുള്ള പേടി എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടി അങ്ങനെ അത് മെല്ലെ മെല്ലെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കോ അല്ലെങ്കിൽ ആങ്സൈറ്റി സ്റ്റേജിലേക്കോ കൊണ്ടുപോകും അതുകൊണ്ടാണ് കൗൺസിലിംഗ് ലോ ബാക്ക് പെയിൻ്റെ ട്രീറ്റ്മെൻ്റിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഓ നമുക്ക് ഇത്തരത്തിലുള്ള പേഷ്യൻസിനെ കൗൺസിലെയ്യാനും അതിനുള്ള ഗൈഡൻസ് കൊടുക്കാനും നമുക്ക് സൈക്യാട്രിസ്റ്റ് ഉണ്ട് അവൈലബിൾ ആണ് അത് ഓരോ പേഷ്യൻസിനനുസരിച്ച് വ്യത്യാസപ്പെടാം ചിലർക്ക് അത് ഒന്നോ രണ്ടോ കൗൺസിലിംഗ് കൊണ്ട് ശരിയായിരിക്കാവുന്നതായിരിക്കാം ചിലർക്ക് ഒരുപാട് നാളായിട്ടുള്ള ലോ ബാക്ക് പെയിൻ ഒക്കെ ആണെങ്കിൽ അവർ വളരെ ഇറിറ്റേറ്റഡ് ആയിരിക്കാം വളരെ ഡിപ്രസ്ഡ് ആയിരിക്കാം അങ്ങനെയുള്ള ആളുകൾക്ക് അതിനനുസരിച്ചുള്ള ഒരു കൗൺസിലിംഗ് സെഷൻ കൊടുക്കേണ്ടി വരും അത് സൈക്കാപ്രിസ്റ്റിൻ്റെ ഒരു ഡൊമൈനിൽ വരുന്ന കാര്യമാണ് അത് അവരാണ് തീരുമാനിക്കുക ഡീകംപ്രഷൻ ചെയ്യുന്ന സാധാരണഗതിയിൽ ആവശ്യം മെഡിസിൻ ഇതും കാൽഷ്യം വൈറ്റമിൻ പോലുള്ള കാര്യങ്ങൾ നമ്മൾ അസസ് ചെയ്യാറുണ്ട് ഡീകംപ്രഷൻ ചെയ്യുന്നതിന് മുന്നേ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോണിന്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ശക്തി നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലാബ് ടെക്നിക്സ് ആണ് കാൽഷ്യം വൈറ്റമിൻ ഡി തുടങ്ങിയവ അപ്പോൾ അത് കുറവാണെങ്കിൽ നമ്മൾ അതിൻ്റെ സപ്ലിമെൻസ് എന്തായാലും കൊടുക്കണം ഇല്ലെങ്കിൽ അതെന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അതുകൊണ്ട് അതിനുള്ള സപ്ലിമെൻറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടേ നമ്മളിത് ചെയ്യാൻ പറ്റുള്ളൂ അതേപോലെ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് അതായത് എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ മെഡിസിൻ ഒക്കെ ഇതിൻ്റെ കൂടെ എടുക്കാം അതിൽ നിന്നും യാതൊരു പ്രശ്നവും ഇല്ല പിന്നെ അതേപോലെ നമ്മളിതിൻ്റെ കൂടെ നമ്മുടെ മെഡിസിൻസ് സപ്പോർട്ടീവായിട്ട് ലോ ബാക്ക് പെയിൻ്റെ ഇൻഫ്ലമേഷനും പെയിനും കുറയ്ക്കാനുള്ള മെഡിസിൻസ് സപ്പോർട്ടീവായിട്ട് അതായത് ഒരു ആഡ് ഓൺ എഫക്റ്റിന് വേണ്ടിയിട്ട് അതും നൽകുന്നുണ്ട് ഈ ഡീകംപ്രഷൻ ചെയ്യുന്ന പേഷ്യന്റിന് ഇവിടെ നിങ്ങൾ എം ആർ ഐ കേട്ടാണ് ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു അപ്പോൾ അതല്ലാതെ കുറേ ടെസ്റ്റുകള് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട് ഇതിന്റെയൊക്കെ ആവശ്യങ്ങള് ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊന്ന് കൃത്യമായിട്ട് ഇതിനെന്തൊക്കെയാണ് ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതുകൊണ്ട് ആയിട്ട് നമ്മുടെ അടുത്തൊരു രോഗി എത്തുന്ന സമയത്ത് ആദ്യം ഫിസിക്കലി ഉള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ക്ലിനിക്കലി ആദ്യം ആ പേഷ്യൻറ്റിനെ അസസ് ചെയ്യുന്നു അതിനുശേഷം ആദ്യമായിട്ട് നമ്മളൊരു എക്സ്റേയിലേക്കാണ് നീങ്ങുന്നത് എക്സറേയിൽ തന്നെ നമുക്ക് ഡിസ്ബൾജ് ഡിസ്പാൾജ് ആണ് അല്ലെങ്കിൽ എക്സ്റേ നമുക്ക് മനസ്സിലായത് ഇതൊരു മെക്കാനിക്കൽ ബാക്ക് പെയിൻ മാത്രമാണ് എങ്കിൽ നമ്മൾ വീണ്ടും ഫർദർ ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമില്ല അതേസമയം ഇതൊരു ഡിസ്കിൻ്റെ പ്രോബ്ലമാണ് അല്ലെങ്കിൽ നവറൂട്ട് കംപ്രഷനാണ് നമ്മൾ സംശയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എം ആർ ഐ എന്നുള്ള അടുത്ത സ്റ്റേജിലേക്ക് പോകും അതിലാണ് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് കിട്ടുന്നത് ഏത് ലെവലിലാണ് ഡിസ്ക് ബൾജ് ചെയ്തിരിക്കുന്നത് അത് ഡിസ്ക് നെർവിന് കംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ കെനാൽ സ്റ്റിനോസിസ് ഉണ്ടാക്കുന്നുണ്ടോ കെനാലിൻ്റെ ഡയമീറ്റർ എത്രയാണ് തുടങ്ങിയിട്ടുള്ള ടെക്നിക്കൽ സൈഡ് നമുക്ക് ക്ലിയർ ആവുകയാണ് അത് അസസ് ചെയ്തിട്ടാണ് നമ്മൾ ഡീക്കംപ്രഷൻ ചെയ്യുന്നത് അതായത് ഏത് ആംഗിളിൽ വേണം ഏത് സ്പീഡിൽ വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ഈ ഒരു എം ആർ ഐ ഫൈൻഡിങ്സ് കൂടെ വെച്ചിട്ടാണ് അതുകൊണ്ടാണ് എം ആർ ഐ ഇമ്പോർട്ടൻ്റ് ആവുന്നത് പിന്നീട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു കാൽഷ്യം വൈറ്റമിൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് അതേപോലെ എന്തെങ്കിലും അസുഖങ്ങൾ കൂടെ ഉള്ള ആളുകളാണോ എന്നുള്ളത് ഇതിന് കൂടെ തന്നെ നോക്കുന്നുണ്ട് അതായത് ഡയബറ്റിക് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട് കാരണം കാലിലേക്കുള്ള തരിപ്പും കാര്യങ്ങളും നടുവിന് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കാലിന് തരിപ്പുണ്ടാകുന്നതുപോലെ തന്നെ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിനും കാലിന് തരിപ്പും പുകച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു യൂണറി സ്റ്റോൺ കൊണ്ട് അതായത് കിഡ്നിയിലെ സ്റ്റോൺ കൊണ്ട് ഇതുപോലെയുള്ള ഒരു ലോ ബാക്ക് പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട് അങ്ങനെയുള്ളൊരു ഹിസ്റ്ററി പേഷ്യൻറ്റ് പറയുന്നുണ്ടെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാനുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് അതേപോലെ യൂറിക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മൾ കൂടെ നോക്കാറുണ്ട് ടെസ്റ്റുകളാണ് ചെയ്യുന്നത് സിസ്റ്റം നമുക്ക് സാധാരണ ഒരു ഒരു മെഷീനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല കാരണം അത് യൂറോപ്പിലൊക്കെ ഒരുപാട് യൂസ് ചെയ്ത് കാണുന്ന ഒരു മെഷീനാണ് അപ്പൊ അതിനുള്ള ക്ലിനിക്കൽ എവിഡൻസ് ഒക്കെ ഒരുപാട് തന്നിട്ടുള്ള ഒരു മെഷീനും കൂടിയാണ് അപ്പൊ അതിനെ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും അതിനെ കുറിച്ച് അറിഞ്ഞിട്ട് ഏത് മെഷീൻ പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മളൊക്കെ നല്ല രീതിയിൽ അറിഞ്ഞിട്ട് വേണം അതിനെ നമുക്ക് ചെയ്തു അതുപോലെ തന്നെ അത് വെൽ സെറ്റിൽഡ് അതായത് വെൽ അത് ഓറിയന്റഡ് ആയി അതിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സും എല്ലാം അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയ ഫിസിയോതെറാപ്പിസ്റ്റുകൾ മാത്രമേ അത് കൈകാര്യം ചെയ്യുള്ളൂ

അത് ഞങ്ങക്ക് ചെന്നൈ നല്ലൊരു ഡോക്ടർ വരുന്നുണ്ട് അപ്പം അങ്ങനെ ഈ ഫീൽഡിൽ തന്നെ ഒരുപാട് വർഷം പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ് അപ്പം ഡോക്ടർ ഫ്രാങ്ക്ലിൻ എന്നാണ് അപ്പം സാറിൻ്റെ സജഷൻസ് ഞങ്ങൾ ചോദിക്കാറുണ്ട് കാരണം ഓരോ കേസ് വരുമ്പോഴും കുറച്ച് കോംപ്ലിക്കേഷൻസ് വന്നാലും ഞങ്ങളത് ഡിസ്കഷനിൽ ഇട്ടിട്ടാണ് എല്ലാം ചെയ്യാറ് അല്ലാണ്ട് ഇടപെടൽ നിന്നിട്ട് ഞങ്ങളൊരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറില്ല അപ്പം പ്രോപ്പറായിട്ട് സ്പൈനാണ് ആണ് റീഹാബ് അത്രയും നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം വരുന്നത് ഞങ്ങൾ പ്രോപ്പർ ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും ഡിസ്കഷനിൽ നടത്തിയിട്ടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ് സ്റ്റാർട്ട് ചെയ്യാറ് പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാഡം പറഞ്ഞു ഡയബറ്റിക്കൽ കണ്ടീഷൻസിൽ അതായത് ഡയബറ്റിക് എന്തായാലും അങ്ങ് ചെക്ക് ചെയ്യും അതായത് ഡയബറ്റിക് പ്രോസസ്സ് എന്ന് പറയുമ്പം ഈ ഡീക്കമ്പിഷൻ സിസ്റ്റത്തിൽ ഒരു സെഗ്മെൻറ്റൽ ഒരു പുള്ളിങ്ങാണ് വരിക അപ്പോൾ ആ പുള്ളിങ്ങിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഹീലിംഗ് പ്രോസസ്സ് ഉണ്ടാവും അപ്പം അത് ഡയബറ്റിക് ആയ പേഷ്യൻസിൽ കുറച്ച് പതുക്കിയത് ഉണ്ടാവുള്ളൂ അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ളൊരു പേഷ്യൻസ് ഈ ട്രീറ്റ്മെന്റിൻ്റെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം പെട്ടെന്ന് നമുക്കൊരു റിക്കവറി സ്റ്റേജ് ഇല്ല പതിയെ പതിയെ ആണ് ആ റിക്കവറി സ്റ്റേജ് ഉണ്ടാവുക മറ്റേ സാധാരണ ഇപ്പം ഡയബറ്റിക് അല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് സ്പീഡിൽ റിക്കവറി ഉണ്ടാവാം അപ്പോൾ അപ്പം അതെപ്പോഴും പേഷ്യൻസ് മനസ്സിലാക്കുക ഡയബറ്റിക് അല്ല കിട്ടും പക്ഷെ അത് കുറച്ച് ടൈം എടുത്തിട്ടാണ് കിട്ടുക ആ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങള് ഡയബറ്റിക് വേറെ എന്തെങ്കിലും അണ്ടർലൈൻ കോസസ് ലൈക്ക് കാൽഷ്യം ഇത് കുറവ് കാൽഷ്യത്തിന്റെ കണ്ടന്റ് കുറവ് അതൊക്കെ മെഡിസിൻ പ്രോപ്പർ മെഡിസിൻസ് എടുത്ത് ആ കാൽഷ്യം ലെവൽ നമ്മൾ അക്യൂറേ ചെയ്തിട്ട് നമ്മൾ ആ ട്രീറ്റ്മെന്റിലേക്ക് കിടക്കാൻ പാടുള്ളൂ അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോട്ടിക് അതായത് എല്ല് പൊടിഞ്ഞു പോകുന്ന ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതിലേക്ക് സജസ്റ്റ് ചെയ്യില്ല ആ സർജറി ഓപ്ഷൻസ് പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പാറ്റേൺസ് ഒക്കെ ചെയ്തിട്ട് നമുക്കതൊരു ആ ഒരു വിമുക്തി നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് നമ്മൾ ഹൈ റിസ്ക്കില നമ്മൾ നോക്കി കണ്ടു മാത്രം നമ്മൾ ചെയ്യ아야. ഏറ്റവും ആയുള്ള എല്ലാ സ്റ്റുകളോ കാര്യങ്ങളോ ചെയ്യുന്ന പ്രോസസ് അസസ്മെന്റ് പ്രോപ്പർ അസസ്മെന്റ് എടുക്കാതെ. അന്ന് അസസ്മെന്റിന്റെ കാര്യത്തിൽ നമ്മൾ പ്രോപ്പറൈറ്റ് അസസ്മെന്റ് പോവണ്ട്. പേഷ്യന്റ്സിനെ വന്ന് എത്ര ദിവസം എടുക്കും ഇങ്ങനെ ഒരു പേഷ്യന്റ് വന്ന് കഴിഞ്ഞാൽ അസസ്മെന്റ ടെസ്റ്റുകളോ അസസ്മെന്റുകളോ ഒക്കെ കഴിഞ്ഞാ പേഷ്യന്റിന്റെ ട്രീറ്റ്മെന്റിലേക്ക് മേൽമത്തെ കുറയിച്ചൊക്കെ ഇങ്ങന ഒരു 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 3-4 അല്ലെങ്കിൽ മാക്സിമം ഒരു ആഴ്ച. ആ ടൈമിൽ നമുക്ക് എല്ലാ അസസ്മെന്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് അവർ എം ആർ ഐ ഇല്ലാത്ത ആൾക്കാരുടെ എം ആർ ഐ ഒക്കെ ഏകദേശം കൊണ്ട് അവർ ആയിട്ട് വരുന്ന രീതിയിലാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറ് അതുപോലെ തന്നെ കണ്ടമാനം അതിലൊരു ഫാക്ടറാണ് ഏജിന്റെ ഉപരി നമ്മൾ അവരുടെ ബ്ലഡ് റിപ്പോർട്ട്സ് നേരത്തെ സാറും മാം പറഞ്ഞ പോലെ തന്നെ അങ്ങനെയല്ല സർ അത് അവരുടെ കണ്ടീഷൻ അനുസരിച്ച് കണ്ടീഷനുസരിച്ച് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്ത് നോക്കുന്ന ഒരാളാണ് അപ്പോ അതിനനുസരിച്ച് അവരുടെ ഹെൽത്ത് ഓക്കെ ആണോ എന്നാണ് ആദ്യം നമ്മൾ നോക്കുന്നത് അവരുടെ ബ്ലഡ് റിപ്പോർട്ട് മാത്രം അതെ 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 പക്ഷെ ഏജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട കുറച്ച് ബ്ലഡ് റിപ്പോർട്ട്സ് ഉണ്ട് ആ സ്ത്രീകൾക്കാണെങ്കിലും ആ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അത് നോക്കി നേരത്തെ സാർ പറഞ്ഞ പോലെ ഓസ്റ്റിപൊറോട്ടിക് എന്നൊക്കെ നോക്കിയിട്ട് മാത്രം സ്ത്രീകൾക്കാണെങ്കിലിപ്പോ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഇപ്പം ആഫ്റ്റർ മെനോപോസ് മെനോപോസിന് ശേഷം വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ ഒരു ലോ ബാക്ക് പെയിൻ നമ്മൾ സംബന്ധിച്ച് എന്തെങ്കിലും പ്രോബ്ലംസ് മെനോപൂസിന്റെ സമയത്ത് നമ്മുടെ ഹോർമോൺ ലെവൽസ് വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ട് ഒരു ചേഞ്ച് വരികയാണ് നമ്മുടെ ബോൺ ഡെൻസിറ്റി സ്ത്രീകളിൽ പെട്ടെന്ന് അത് വ്യത്യാസം വരാൻ തുടങ്ങും അതുകൊണ്ടാണ് ആ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് സിവിയറായിട്ടുള്ള പെയിനും കാര്യങ്ങളും ഹോട്ട് ഫ്ലാഷസ് അങ്ങനെ ും വരുന്നുണ്ട്സുകൾ വരാറുണ്ട് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വരുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ഡിക്കംപ്രഷൻ സിസ്റ്റം ഈ തെറാപ്പി സിസ്റ്റം കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പേഷ്യന്റിനോട് കുറച്ച് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കാനുണ്ട് കാരണം അവരെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട് പിന്നെ അവർ വർക്ക് ചെയ്യുന്ന രീതികൾ എങ്ങനെ പെരുമാറണം എങ്ങനെ ഇരിക്കണം എങ്ങനെ മീൻസ് ഡ്രൈവിംഗ് നമ്മൾ ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടാണ് അവർക്ക് പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസ് കൊടുക്കുന്നത് കാരണം മേ ബി ആ ഗൈഡൻസ് അവർ പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ അവർക്ക് ലൈഫ് ലോങ് ആ റിലീഫിൽ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റും അതിന് ദിവസം ഡോക്ടർ പറഞ്ഞ് ഈടെ അതിൽ എന്താണ് കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടി അവർക്ക് അറിയുള്ളൂ സ്കൂട്ടറുകൾ ഉണ്ട് അത് ഈ ടൂ വീലർ എന്ന് പറയുന്ന സമയത്ത് കൂടുതലാണ് ഈ ഒരു ഡിസ്കിന്റെ മുകളിലേക്ക് വരുന്ന പ്രഷർ വളരെയധികം കൂടുതലായിരിക്കും അത് കുറച്ചുകൂടെ കൂടുതലായിരിക്കും നോർമലി നമുക്ക് ഡിസ്കിന്റെ ഇഷ്യൂസ് വരുമ്പോൾ തന്നെ മസിൽ വീക്ക്നെസ് വളരെയധികം കൂടുതലാണ് പേഷ്യൻസിന് അപ്പോൾ മസിൽ നന്നായിട്ട് വീക്കാകുമ്പോഴത്തേക്കും ആ ഏരിയയിലെ ബോണ് നന്നായിട്ട് പ്രോമനന്റ് ആയിട്ട് വരും അപ്പൊ അതിങ്ങനെ കുത്തുമ്പോഴത്തേക്കും പേഷ്യൻസ് നന്നായിട്ട് പെയിന് വരും അത് നോർമലി കണ്ടുവരുന്നതാണ് പേഷ്യൻസിന് എല്ലാവർക്കും അപ്പൊ നോർമലി നമ്മളങ്ങനെ ടൂ വീലേഴ്സ് അത്ര പ്രിഫർ ഫോർ വീലർ ആണെങ്കിലും ലോങ് ജേർണി നമ്മള് കാരണം ഈ ഒരു ഡിസ്കിന്റെ കംപ്ലീൻറ്റ് മെയിൽ വരുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഡിസ്ക് ബൾജ് വരാനുള്ള കാരണത്തില് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണാണ് പ്രൊലോങ് സിറ്റിംഗ് എന്ന് പറയുന്നത് അപ്പം അങ്ങനെയുള്ളത് ആ ഒരു കാരണം കൊണ്ടാണ് അവർക്ക് ഡിസ്ക് ബൾജ് മേ ബി വന്നിട്ടുണ്ടാവുക അപ്പം ലോങ് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സിനൊക്കെ ഒരു കണ്ടീഷൻ കൂടുതലായിട്ട് കാണുന്നുണ്ട് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് അത് എന്തായാലും അവോയ്ഡ് ചെയ്യണം പിന്നെയും നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ കോഴ്സ് ഇത് റിപ്പീറ്റ് ചെയ്ത് വരും കാരണം അത് അതിന്റെ ഒരു നോർമൽ അലൈൻമെൻ്റിൽ നിന്ന് തന്നെ മാറിയത് ഒരു കോസ് കൊണ്ടാണ് അപ്പം നമ്മൾ റീ അലൈൻ ചെയ്തൊരു സാധനത്തിന് അത് തിരിച്ച് ആ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് അപ്പം നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്തായാലും

ചിലപ്പോ ലോഡോസിസ് കേഡോസ് അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് കേവ് ഉണ്ടാവില്ല അതായത് ലോഡോസിസ് ലംബാർ കേവ് കുറയും

പക്ഷേ അബൌ ട്വന്റി ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ പോസിബിൾ അല്ല നമുക്ക് അവർക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും സ്ട്രെച്ചിങ്ങും അവരുടെ പാറ്റേൺ ഓഫ് സ്റ്റൈൽ പിന്നെ അവർക്ക് കുറച്ച് നമുക്ക്

അപ്പം നമുക്ക് സർവൈക്കൽ സിസ്റ്റം യൂസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു കൂടുതലുണ്ട് കാരണം നമ്മുടെ വെർട്ടിബ്ര അതായത് നട്ടെല്ലും അതിനിടയിലുള്ള ഡിസ്കുകളുമാണ് ഈ കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇതിലെ ഈ സെൻറ്റർ പോർഷനിലൂടെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സ്പൈനൽ കോൾ അല്ലെങ്കിൽ സുഷുംന എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞരമ്പ് പാസ് ചെയ്ത് പോകുന്നത് അപ്പോൾ അതിൽ നിന്നാണ് ബാക്കി നമ്മുടെ ശരീരത്തിലേക്ക് മൊത്തമുള്ള കണക്ഷൻ മെയിൻ സോഴ്സാണ് ഈ സുഷംന എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ സർവൈക്കലിൽ എന്തെങ്കിലും ഒരു ഡിസ്ക് ബൾജ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് അത് കൈയിനേയും കാലിനെയും ഒരുപോലെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഒരു ഡിസ്ക് ബൾജ് വളരെ കൂടുതലാണ് കെനോസിനോസിസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ും അവഗണിക്കുന്നില്ല ചെറിയ ഭാഗം പക്ഷേ ഇത് കുറച്ചൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം

അപ്പൊ അത് നമ്മള് നമ്മൾ അതിന് ചുറ്റുമുള്ള വീക്ക്നസ് മസിൽസിന് വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ ഈ ബോഡി വെയിറ്റ് അതായത് ബ്രെയിൻ്റെ വെയിറ്റ് നമ്മൾ സർവൈക്കലിൽ താങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക തേയ്മാനങ്ങൾ വരും കാരണം വെയിറ്റ് വെയിറ്റ് ഉള്ള താങ്ങാൻസ് അപ്പം അവിടെ ഈ മസിൽസ് പിടിച്ചു നിർത്താനില്ലെങ്കിൽ ആ പ്രഷർ സർവൈക്കൽ ആ വേട്ടി ബ്രസിലാണ് വരിക അപ്പം അതിന് പ്രഷർ കൂടുന്ന സമയത്ത് ഡിസ്ക്കിന് തേയ്മാനം വന്നുകൊണ്ടിരിക്കും ആ ഡിസ്ക് ആ തേയ്മാനമാണ് എന്താ പറയുന്നത് ലാസ്റ്റ് സർവൈക്കൽ പെയിന് പിന്നെ കൈയിലേക്കുള്ള അവിടെയുള്ള നിറവ് കൂടിക്കും പോവുക അപ്പം അങ്ങനെ കയ്യിലേക്കുള്ള തരിപ്പുകൾ സ്റ്റാർട്ട് ചെയ്യും പേഷ്യൻസിൻ്റെ ഒരു വീക്ക്നെസ് അത് കയ്യിലേക്ക് രണ്ട് കയ്യിലേക്ക് വീക്ക്നെസ് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരിക അപ്പം അതൊരു പ്രധാനപ്പെട്ട ഒരു ഈ പെയിൻ എന്ന് പറയുന്നത് കാലം കഴിയുന്ന സമയത്ത് സെൻസേഷൻ ഇല്ലെങ്കിൽ പിന്നെ ബ്ലഡ് ഇല്ലാതെ അവിടെ പ്രശ്നങ്ങൾ വരിക ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇതിനെ കൊണ്ട് ഇത് ഡെഫിനറ്റ്ലി എന്തായാലും അത് അങ്ങനെ ഒരു പ്രോബ്ലം കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ആ ഒരു സപ്ലൈ അതായത് ഒരു പ്രോപ്പർ വയർ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ ബൾബ് മിന്നി കത്തുന്ന പോലെ തന്നെ നമ്മൾ സെൻസേഷൻസ് കംപ്ലീറ്റ് ഒരു കട്ട് ഓഫ് ആയിട്ടാണ് വരിക അപ്പോഴാണ് നമുക്ക് തൊട്ടാൻ അറിയില്ല പിന്നെ ആ ഒരു മസിൽസിലേക്ക് സപ്ലൈ ഉള്ളത് കുറയും കുറയുന്ന സമയത്ത് അതിലേക്ക് പ്രോപ്പറായിട്ടുള്ള ആ മസിൽസ് ആക്ട് ചെയ്യാനുള്ള സിഗ്നൽസ് കിട്ടില്ല അപ്പം നമ്മൾ ആ മസിൽസ് കുറച്ച് കാര്യം നമ്മൾ കാണാൻ കാണില്ല നമ്മൾ അറിയാതെ തന്നെ മസിൽസ് വീക്കായി വീക്കായി വന്ന് തുടങ്ങും പിന്നെ നല്ലോണം വീക്കായതിനു ശേഷമാണ് നമുക്കത് മനസ്സിലാവുക പിന്നെ സാധാരണഗതിയിൽ അല്ലെങ്കിൽ അതായത് ഡിസീസ് അസോസിയേറ്റഡ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വൂൺസ് നോൺ ഹീലിംഗ് ആയിട്ടുള്ള വൂൺസ് കാണാം ഇതിന് ഈ ഒരു നല്ലൊരു ബാക്ക് പെയിൻ വർഷങ്ങളായിട്ട് ഇപ്പൊ ഇവിടെ വരുന്ന പേഷ്യന്റൊക്കെ ഒരു അഞ്ചു വർഷം പത്ത് വർഷം പതിനഞ്ചു വർഷം പല ട്രീറ്റ്മെന്റുകളും എടുത്ത് സർജറി ചെയ്യാതെ സർജറിയിൽ കൂടി ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാക്കാന്ന് പറയുന്നുണ്ട് പക്ഷെ പലരും സർജറിക്ക് എന്തില്ല അവര് ഇതാണ് കോസ്റ്റ് സർജറിന്റെ അത്രയും കോസ്റ്റ് വരുന്നില്ല അതിന്റെ നാലിലൊന്നോ അല്ലെ പത്തിൽ കോസ്റ്റ് ആണ് വരുന്നുള്ളൂ എന്നും പറഞ്ഞ് അപ്പം ഈ വരുന്ന പേഷ്യന്റൊക്കെ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ഉള്ള പേഷ്യന്റ് ഒക്കെ നിങ്ങൾക്ക് സുഖം കൊടുക്കാൻ കഴിയും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള സിംറ്റമാറ്റിക് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവില്ല കുറെ സ്ഥലത്ത് പോയിട്ട് പലതരം ട്രീറ്റ്മെന്റ് എടുത്തിട്ട് എന്താണ് അതിന് വേണ്ടത് എന്നുള്ളത് ഒരു അവർക്ക് ഒരു ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുള്ള കുറെ പേഷ്യൻസ് ഉണ്ട് അപ്പൊ അവരെ കണ്ടിട്ട് കറക്റ്റ് പേഴ്സണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് നല്ലോണം സിവിയർ ആയിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് സർജിക്കൽ പ്രൊസീജിയർ അല്ല എന്ന് എന്തിരുന്നാലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഒരു ക്യൂർ നമുക്ക് കൊടുക്കാൻ പറ്റും കാരണം ചില കുറച്ച് ക്രോണിക് കേസസ് ആണെന്ന് പറയും അതായത് കുറേ നാൾ നീണ്ടു നിൽക്കുന്നത് അപ്പൊ അതിൽ നമ്മൾ എസെസ് ചെയ്ത് പ്രോപ്പർ എസെസ്മെന്റ് ചെയ്ത് അവർക്ക് എന്തൊക്കെയാണ് എഫക്ട് ചെയ്തിട്ടുള്ളതൊക്കെ നമ്മൾ എസസ് ചെയ്തിന് ശേഷം നമ്മളൊരു ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാറ് ഒരുവിധം ഈ വേറൊരു ഇത്തരം പേഷ്യന്റിനുള്ള ഒരു സംശയം ഉണ്ടാവും നമ്മൾ വൺസ് ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം വർഷമായി ട്രീറ്റ്മെന്റ് ഈ വർഷാവർഷ്മെന്റ് എടുക്കണം ഇതിനെക്കുറിച്ച് ഈ ഒരു ട്രീറ്റ്മെന്റ് എടുത്തുകഴിഞ്ഞാലുള്ള എന്താണെന്നില്ല അതിനെ കുറിച്ച് ഒന്ന് ഡോക്ടർ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആ കാര്യം അതായത് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് എന്ത് തന്നെ ആയാലും മുന്നോട്ട് കൊണ്ടുപോകണം അത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകഴിഞ്ഞാൽ വർഷാവർഷം ഇതിന് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല പക്ഷേ കൃത്യമായ ഫോളോ അപ്പ് നമ്മൾ എടുത്തിരിക്കണം അതായത് ഒരു മേജർ സർജറി കഴിഞ്ഞ് എപ്രകാരമാണോ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ ഒരു പ്രൊസീജിയറിന് ശേഷവും നമ്മൾ ഫോളോ അപ്പ് എടുക്കണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നമ്മളിങ്ങനെ ആയി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം അതൊരു ഒരു ഫൈവ് ഇയേഴ്സ് ആ ഒരു രീതി തന്നെ നല്ല രീതി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയി മുന്നോട്ട് പോകാവുന്നില്ല അതായത് ആണ് അവർക്ക് കുറെ ഡോസ് ആൻഡ് ഡോൺസ് ഉണ്ടാവും അതായത് ഡോക്ടർ പറയുന്ന രൂപത്തിൽ ജീവിച്ചാലാണ് എന്ത് ചെയ്യാൻ മുന്നോട്ട് അല്ലാതെ അവർക്ക് ഇഷ്ടംപോലെ അവർക്ക് ജീവിക്കാം പക്ഷേ എന്നാലും അവർക്ക് കണ്ടീഷൻസ് ഇങ്ങനെ ജീവിക്കണം ഇതേപോലെ തന്നെയാണോ ഈ ട്രീറ്റ്മെന്റ് എടുത്തവരും ചില കാര്യങ്ങളും ഡോസ് ആൻഡ് ഡോൺസ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെന്റ് ചെക്കപ്പോ അല്ലെങ്കിൽ മന്ത്ലി അങ്ങനെ അല്ലെങ്കിൽ ഒരു രണ്ടു മാസം കൂടുമോ അല്ലെ അയച്ചക്കോ അങ്ങനെ എന്തെങ്കിലും ഇതല്ലോ ഈ ട്രീറ്റ്മെന്റ് കാര്യങ്ങളുണ്ട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ് അത് ഡിസ്ക്കാണ് ഡിസ്കിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ആദ്യം നമുക്ക് ദൈവം ഒരു തന്നിട്ടുണ്ട് അതിനെന്തെങ്കിലും കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ അത് എപ്പോഴും ഒരു ഫംഗ്ഷനലി കുറച്ചൊരു ടെൻ പെർസെൻറ്റേജ് ഡൗൺ ആയിരിക്കും ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുള്ളി ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ട് പോകില്ല പക്ഷെ ഒരു വിധം ഓക്കെ ആക്കിട്ട് നമ്മളത് തരും പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പഴയ പോലെ ഓടാനും ചാടാനും വെയിറ്റുള്ള എടുക്കാനും അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാകും ഓൾറെഡി നിങ്ങളുടെ ഡിസ്ക് അതാണ് അപ്പൊ അതുകൊണ്ട് അതിനാണ് ഡൂസ് ആൻഡ് ഡോൺസ് കറക്റ്റ് ആയിട്ട് അപ്പ് ചെയ്യുന്നത് എനിക്ക് ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് എനിക്കെല്ലാം കഴിഞ്ഞ എന്ന രീതിയില് കൺസെപ്റ്റിൽ പോയി കഴിഞ്ഞാല് അത് അവർക്ക് വീണ്ടും ും പറയാനുള്ളത് പൂർണ്ണമായി മാറും എന്ന് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും പഴയ രൂപത്തില് ദൈവം സൃഷ്ടിച്ച ആ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല റിപ്പയർ മാത്രമാണ് അതിനെ റിപ്പര് അവർക്ക് ആ എനിവേ എല്ലാവർക്കും ഈ ഈയൊരു ചർച്ചയില് സഹം നമ്മളുടെ കൂടെ ഇല്ലാത്ത ഫ്രാൻസ് ആർക്കും ഓക്കെ ഓക്കെ എല്ലാവർക്കും നന്ദി അറിയിച്ചു